ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
ഇപ്പോഴോ?
ഇപ്പൊ ഇതാ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഇപ്പൊ ഓടിച്ചാടി ഇറങ്ങുമോ?
ഇപ്പൊ ഓടിച്ചാടി നടക്കാം.
ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കൈ കുത്തി കാല് മടക്കാതെ നിലത്തിരിക്കാനോ എടുക്കാനോ പറ്റത്തുള്ളൂ.
നടക്കാനും മടക്കത്തില്ല, ഒട്ടും പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല.
ബുദ്ധിമുട്ട് അത്രയ്ക്ക് അത് ഒട്ടും പറ്റത്തില്ല.
കാലും മടങ്ങി ടോയ്ലറ്റിൽ പോയിട്ട് കരഞ്ഞാ എഴുന്നേക്കുന്നത്.
സ്റ്റെപ്പൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്.
ചാടുവോ?
ചാടുകയും നടക്കുകയും ഇരിക്കുകയും എടുക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല,
ഒന്ന് ചാടിയേ, ഒന്ന് ചാടിയേ. ഇതാണ് നമ്മുടെ പെരുമ്പാവൂരിലെ ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിന്റെ പ്രത്യേകത. ഇവിടെ മന്ത്രമോ മായാജാലമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ വന്നാൽ അറിയാം ഇവിടെ എന്താണ് നടക്കുന്നത്.
ഇപ്പോൾ തന്നെ കുനിയാനൊക്കെ പറ്റുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഡോക്ടർ പറഞ്ഞ് രണ്ട് മുട്ടും മാറ്റി വയ്ക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹസ്ബൻഡ് ഫേസ്ബുക്കിലാണ് സ്വാമി ഗുരുകുലത്തിനെ പറ്റി കേൾക്കുന്നത്.
ഇവിടെ കാശ് കൊണ്ട് തന്നതുകൊണ്ട് നിങ്ങൾ സുഖപ്പെടില്ല. പറയുന്ന കാര്യങ്ങൾ അനുസരണയുള്ള 100% ആളുകൾ സുഖപ്പെടാറുണ്ട്. അനുസരണയില്ലാത്ത ആളുകൾ താൽക്കാലികമായി സുഖപ്പെടുകയോ അല്ലെങ്കിൽ സുഖപ്പെടാതിരിക്കുകയോ ചെയ്യാറുണ്ട്. ചികിത്സ എന്ന് പറയുന്നതിൽ അത്ഭുതങ്ങൾ ഒന്നും തന്നെ നടക്കില്ല. കെട്ടിപ്പിടിച്ചോ ഉമ്മ വെച്ചോ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചോ പ്രാർത്ഥിച്ചോ ഉടുക്കു കൊട്ടിയോ ഉറുക്ക് കെട്ടിയോ മന്ത്രിച്ചൂതിയോ ഒന്നും നിങ്ങളെ ചികിത്സിക്കാൻ പറ്റില്ല. കൃത്യമായ ശരീരശാസ്ത്രത്തിന്റെയും മർമ്മശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ ശരിയായ ശ്രദ്ധയും ഗുരുത്വവുമാണ് ചികിത്സയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നിങ്ങൾ നന്നാവാൻ അങ്ങ് തീരുമാനിച്ചാൽ, നിങ്ങൾ സുഖപ്പെടാൻ തീരുമാനിച്ചാൽ നിങ്ങളെ സുഖപ്പെടുത്താൻ ഞങ്ങൾക്ക് എളുപ്പമാണ്.
ഇത് കണ്ടോ, കുന്തക്കാലം ഒറ്റയ്ക്ക് ഇരിക്കുക. ഇത് കണ്ടോ, കുന്തക്കാൽ ഇരുന്ന് 5 വർഷമായി ഇരുന്നിട്ട് ഈ ഇന്ന് വരുമ്പോഴും ഇരിക്കുകയായിരുന്നു.
ഇരുന്നിട്ട് 5 വർഷമായി ഇങ്ങനെ ഇരുന്നിട്ട്.
ഇന്ന് കാല് തിരുമ്മി എന്നെ വ്യായാമം ചെയ്യിപ്പിച്ച് ഇന്ന് തന്നെ ഇരുത്തി. ഈ ഒറ്റയ്ക്ക് ഇരിക്കുക എഴുന്നേക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇപ്പം ചെയ്യാം. ഇത് കണ്ടോ, എന്നെ ഞാൻ പോകുമ്പോൾ ഈ എൻ്റെ വേദന കൊണ്ട് ഞാനിങ്ങനെ നടക്കുമ്പോൾ ഈ ചട്ട് പോലെ തോന്നും.
നമസ്കാരം. കേട്ടില്ലേ, ഓരോ മനുഷ്യരും അവർക്കുണ്ടായ അനുഭവങ്ങൾ പറയുന്നത് കേട്ടില്ലേ? ഇതാണ് പെരുമ്പാവൂരിലുള്ള ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിന്റെ പ്രത്യേകത. ഇവിടെയൊന്ന് വന്നാൽ മതി, കൃത്യമായ ചികിത്സയിലൂടെ നിങ്ങളുടെ രോഗം പൂർണ്ണമായിട്ടും ഭേദമാകും. അതിന് ഉത്തരമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്താണ് ശ്രീസ്വാമി വൈദ്യഗുരുകുലമെന്ന് ഇവിടെയുള്ളവരോട് ചോദിച്ചറിയാം. കൂടെ ഓരോ അനുഭവങ്ങളും സാക്ഷ്യപ്പെടുത്തലുകളും നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ചേട്ടൻ്റെ പേര് ലിജു എന്നാണ്, കായംകുളമാണ് സ്വദേശം. അവസാന ശ്രമമെന്നുള്ള ഇതിലാണ് നമ്മുടെ പെരുമ്പാവൂരുള്ള ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിൽ ചേച്ചിയും ചേട്ടനും എത്തുന്നത്. ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇവിടെ വരുമ്പം.
ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അതായത് മുട്ടിൻ്റെ ചിരട്ട രണ്ടും മാറ്റി വെക്കണമെന്ന് പറഞ്ഞ ആളാണിത്. ഇവിടെ വന്നു, എത്ര മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തു?
6 മാസം
6 മാസം ചികിത്സ ചെയ്തു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഓടാനും പറ്റും, ചാടാനും പറ്റും, ഇരിക്കാനും പറ്റും, എന്ത് വേണമെങ്കിലും പറ്റും.
തീർച്ചയായിട്ടും എന്ത് പറ്റും.
എന്ത്
നേരത്തെ എങ്ങനെയാണ് ചേട്ടൻ നടന്നിരുന്നത്?
നേരത്തെ കയ്യെ കുത്തിയേ ഇരിക്കാൻ പറ്റത്തുള്ളായിരുന്നു.
കൈ കുത്തി ഇരിക്കാൻ പറ്റത്തുള്ളൂ, രണ്ടാൾ വേണം പിടിച്ചോണ്ട് കിടക്കാൻ.
കൈ കുത്തിയേ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ഞാനും
പിടിച്ചു ഭാര്യയും കുഞ്ഞും കൂടെ പിടിച്ചോണ്ടിരുന്നു.
മോനും ചേച്ചിയും കൂടാണ് ചേട്ടനെ പിടിച്ചോണ്ട് കിടന്നത്. ആ സ്ഥാനത്ത് ചേട്ടൻ ഇപ്പോൾ താണ്ടേ ചാടുവോ?
ചാടുകയും നടക്കുകയും ഇരിക്കുകയും എടുക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യും, ഒരു കുഴപ്പമില്ല.
ഒന്ന് ചാടിയേ, ഒന്ന് ചാടിയേ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ അറ്റ്മോസ്ഫിയറെ കണ്ടാൽ തന്നെ പകുതി അസുഖം മാറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അയ്യോ, അത് ഭയങ്കര
ഇവിടുത്തെ ക്ലാസ് കേട്ടാൽ 3 മണിക്കൂർ ക്ലാസ് കേട്ടാൽ തന്നെ പകുതി ആശ്വാസമായി.
ആശ്വാസം.
നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ മൊത്തം മാറും. വല്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ.
ഡോക്ടർ പറഞ്ഞ് രണ്ട് മുട്ടും മാറ്റി വെക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹസ്ബൻഡ് ഫേസ്ബുക്കിലാണ് സ്വാമി ഗുരുകുലത്തിനെ പറ്റി കേൾക്കുന്നത്. ഒട്ടും നമുക്ക് വിശ്വാസമില്ല, എങ്കിലും ഒരു ഹോപ്പ് എന്ന നിലയിലാണ് ഞങ്ങളിവിടെ വന്നത്.
ഇത് ഉറപ്പില്ല, ഓപ്പറേഷൻ കഴിഞ്ഞാലും വീണ്ടും അതുണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് അവർ തീർത്ത് പറഞ്ഞു.
അന്ന് ഡോക്ടറും പറഞ്ഞു. കൊണ്ടുപോയിട്ട് ചേട്ടൻ തിരിച്ച് നല്ല ഹാപ്പിയിലാണ് നടന്നു വന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ 100% വിശ്വാസമാണ്.
ഇതാ
എൻ്റെ കാലിന് മുട്ടുവേദനയായിട്ട് ഞാൻ ഉടുമ്പിൻചോലയിൽ നിന്നാണ് വരുന്നത്. ഇത് ഞാൻ മൂന്നാമത്തെ തവണ എനിക്ക് നല്ലപോലെ നടക്കാം, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, പൂർണ്ണമായിട്ട് മാറി.
ഇത് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറ.
ഓപ്പറേഷൻ ചെയ്യണം എന്നോട് പറഞ്ഞതാണ്, കുറിക്കട്ടെന്നും പറഞ്ഞു.
അമ്മ എന്താ പറഞ്ഞപ്പോ
കുറിക്കും അന്നേരം പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. മുട്ട് ഓപ്പറേഷൻ ചെയ്താൽ നമുക്ക് കൂലിപ്പണിക്കാരെ അവർ പറയും, നമ്മൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അതുപോലെ പഥ്യം മരുന്ന് അതുപോലെ കറക്റ്റ് കഴിക്കുകയും വേണം, വ്യായാമവും ചെയ്യണം അവർ പറയുന്നത്.
ചെയ്യണമല്ലേ?
ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
ഇപ്പോഴോ
ഇപ്പം ഇതാ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ഖത്തറിൽ നിന്നാണ് വരുന്നത്. നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ ബോഡിയുടെ ബാലൻസ് നഷ്ടപ്പെട്ടു സത്യത്തിൽ. നടുവേദന കാലിലോട്ട് ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ബാലൻസ് നഷ്ടപ്പെടും. നമ്മൾ ഹെൽത്തിയാണ്, ചെറുപ്പമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ബോഡി ബാലൻസ് വരും. ആ സാഹചര്യത്തിൽ നമ്മൾ വീണു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വീഴുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെ മാറി. ഇപ്പോൾ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ശ്രീ സ്വാമി വൈദ്യഗുരുകുലം നിങ്ങൾക്ക് 100% വിശ്വസിക്കുക. തീർച്ചയായും നിങ്ങളുടെ മാറ്റം ഉണ്ടാവും. അതാണ് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത്.
എനിക്ക് കാലിൻ്റെ മുട്ടുവേദന 5 വർഷമായിട്ട് മുട്ടുവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ആണല്ലേ?
ഞാൻ അലോപ്പതി ഡോക്ടറെയും ആയുർവേദമൊക്കെ വേറെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി, 5 വർഷമായിട്ട് എല്ലാ സ്ഥലത്തും പോയി, പക്ഷെ ഒരു കുറവില്ല.
ഒരുപാട് ഇടങ്ങളിൽ പോയിട്ടുണ്ട്.
ഇത് കണ്ടോ, കുന്തക്കാല് ഒറ്റയ്ക്ക് ഇരിക്കുക. ഇത് കണ്ടോ, കുന്തക്കാല് ഇരുന്ന് 5 വർഷമായി ഇരുന്നിട്ട് ഈ ഇന്ന് വരുമ്പോഴും ഇരിക്കുകയായിരുന്നു.
ഇരുന്നിട്ട് 5 വർഷമായി ഇങ്ങനെ ഇരുന്നിട്ട്.
ഇന്ന് കാല് തിരുമ്മി എന്നെ വ്യായാമം ചെയ്യിപ്പിച്ച് ഇന്ന് തന്നെ ഇരുത്തി. ഈ ഒറ്റയ്ക്ക് ഇരിക്കുക എഴുന്നേക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇപ്പം ചെയ്യാം. ഇത് കണ്ടോ, ഞാൻ പോകുമ്പോൾ ഈ എൻ്റെ വേദന കൊണ്ട് ഞാനിങ്ങനെ നടക്കുമ്പോൾ ഈ ചട്ട് പോലെ തോന്നും. അപ്പോൾ ആൾക്കാരൊക്കെ കാലിന് ചട്ടായിട്ട് ഇതായിരുന്നു. പക്ഷെ എനിക്ക് വേദന കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കണമായിരുന്നു. ഇന്നിപ്പോൾ എനിക്കിപ്പോൾ ചട്ടൊന്നുമില്ല, വേദനയില്ല.
വീട്ടിൽ തന്നെ സ്വന്തം കാര്യത്തിന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയതായിരുന്നു. ഇതേമാതിരി ഏതൊരു ചാനലിൽ കണ്ട് അറിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. വന്ന് ചികിത്സ തുടങ്ങി ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ വ്യത്യാസങ്ങൾ തുടങ്ങി. ഇപ്പം 4 മാസം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ആൾ ഓടാൻ തയ്യാറാണ്.
എനിക്കുണ്ട് 2 കൊല്ലം മുമ്പ് കാലിന് നീര് വന്നായിരുന്നു.
ആ
പക്ഷെ അതന്നിട്ട് കുറഞ്ഞില്ല, അതിരുന്ന് കൂടി. അലോപ്പതിയൊക്കെ നോക്കി. അപ്പം ഇങ്ങനെ അവരവസാനം പറഞ്ഞു സ്റ്റെറോയിഡ് ഇഞ്ചക്ഷനോ സർജറിയോ നമുക്ക് നോക്കാമെന്ന്. അപ്പം വീട്ടിലും താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല. അന്ന് എനിക്ക് 22 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോൾ അപ്പം ഇങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടതാണ്.
ആ
അന്നപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഒന്നും നടക്കാൻ പോകുന്നില്ല, ബാക്കി പോലെ തന്നെ ആയിരിക്കും, സമയം കളയുന്നതെന്ന് തോന്നി.
എല്ലായിടത്തെയും പോലെ തന്നെ ആയിരിക്കും ഇവിടെ. ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അന്ന് തോന്നി ഇല്ലായിരുന്നു. പിന്നെ 3 മാസം ഭയങ്കര പഥ്യമായിരുന്നേ.
ആ
പഥ്യമൊക്കെ നോക്കി കുറേ മരുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറഞ്ഞു, വെയിറ്റും കുറഞ്ഞു.
കുറഞ്ഞു,
ഇനി കുറച്ചും കൂടെ മാറാനുള്ളൂ, ബാക്കി കുറേ മാറി.
മാറാനുള്ളൂ.
എൻ്റെ മുഖം തന്നെ മാറിപ്പോയി.
അതല്ലേ.
എന്നെ കാണുമ്പോൾ ചിലപ്പോൾ പറയും മാറിപ്പോയി, മെലിഞ്ഞു പോയി എന്നൊക്കെ പറയും. ഒട്ടും പ്രതീക്ഷയില്ലാതെ വന്ന ഒരാളാണ് ഞാൻ. ഇപ്പം 3 മാസം ചികിത്സയ്ക്ക് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. 90% എൻ്റെ എല്ലാം മാറി.
ഉമ്മ എങ്ങനെയുണ്ട്?
കുറവുണ്ട്. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് വന്നത്.
ആ,
കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട്.
എന്തുമായിട്ടാ അമ്മ വന്നേ?
എനിക്കൊരു തലക്കറക്കവും പെടലി വേദന, നടുവേദന.
ആ ആ,
നടുവേദനയൊക്കെ വന്നിട്ട് കുറേ കാലങ്ങളായി. പിന്നെ തലക്കറക്കം വന്നിട്ട് 5 വർഷമായി. ഞാൻ ഒരുപാട് ചികിത്സ ചെയ്ത് ചെയ്ത് ഇവിടെ കൊള്ളാമെന്ന് പറഞ്ഞ് വന്നു. ഇത് നല്ല വസ്തു. ഇറച്ചി മീൻ മുട്ടയൊന്നും കഴിച്ചുകൂടാ, പച്ചക്കറിയെ കഴിക്കാവൂ. അത് എല്ലാ പച്ചക്കറി കഴിച്ചുകൂടാ, മണ്ണിൻ്റെ അടി ഇരിക്കണ ഒന്നും കഴിച്ചുകൂടാ, പള്ളി പഠനമൊക്കെ കഴിക്കും നമുക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത് അവർ പറയുന്ന കേട്ടാൽ കുറേയൊക്കെ മാറ്റം വന്ന് കൊള്ളാം, കുഴപ്പമൊന്നും.
ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിൻ്റെ മർമ്മ ട്രീറ്റ്മെൻറ്റാണ് നമ്മുടെ ഈ സെക്ഷൻ. ഇവിടെ മർമ്മ ട്രീറ്റ്മെൻറ്റും അതിനനുസരിച്ചുള്ള മെഡിസിനുമാണ് കൊടുക്കുക. ഇവിടെ വരുന്ന പേഷ്യൻ്റ് പല ഏജിലുള്ള ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, കായിക താരങ്ങളുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആളുകളാണുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും ബോഡി അനുസരിച്ച് ശ്വസന വ്യവസ്ഥ അനുസരിച്ചൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. ഒരുപാട് സ്ട്രോക്ക് പേഷ്യൻസ് വരുന്നുണ്ട്. ഇപ്പോൾ കിടപ്പിലായ പേഷ്യൻറ്റ് മുതൽ ഒരു വശം ഫുള്ള് തളർന്നു വന്ന ആളുകൾ വരെയുണ്ട്. അവരെയൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്തും മെഡിസിൻ കഴിച്ചും അസുഖം മാറുന്നുണ്ട്.
ശ്രീസ്വാമി വൈദ്യഗുരുകുലം എന്ന് പറയുന്നത്, ശ്രീസ്വാമി വൈദ്യഗുരുകുലം എന്ന് പറയുന്നത് ശ്രീസ്വാമി ഗുരുകുലം ട്രസ്റ്റിന്റെ കീഴിലുള്ള ചികിത്സാ വിഭാഗം കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിനെയാണ് നമ്മൾ ശ്രീസ്വാമി വൈദ്യഗുരുകുലം എന്ന് പറയുന്നത്. നമ്മളുടെ ചികിത്സാ വിഭാഗത്തിൽ വിവിധ തരങ്ങൾ, ആദ്യം നമ്മൾ തുടങ്ങിയത് ഓർത്തോ ന്യൂറോ ആയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ എൻഡോക്രൈൻ സിസ്റ്റത്തിലേക്ക് നമ്മൾ കൈവച്ച് തുടങ്ങി. അതിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ഡയബറ്റിക് ട്രീറ്റ്മെൻറ്റാണ്. ഡയബറ്റിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് മരുന്ന് കൊടുക്കുന്നതിനേക്കാൾ അവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക എന്നതാണ്. പലപ്പോഴും ഇവിടെ മുട്ടുവേദനയും നടുവേദനയും ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുടെ പ്രശ്നത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ ഈ ഡയബറ്റിസ് ആയിരിക്കും. ഞങ്ങൾ സുഖപ്പെടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുകയും പിന്നീട് ഒരിക്കലും ആ അവസ്ഥ വരാതിരിക്കുകയുമാണ്. അതിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കണമെങ്കിൽ അവനവൻ അവനവൻ്റെ ശരീരത്തെ എങ്ങനെ കൊണ്ട് നടക്കണമെന്നുള്ള ബോധ്യം ഉണ്ടാവണം.
തീർച്ചയായിട്ടും
വിശ്വസിച്ചെത്തുന്നവർക്ക് അനുസരണയുണ്ടെങ്കിൽ അവർ സുഖപ്പെടും.
സുഖപ്പെടും.
നമ്മളല്ല ഇവിടെ പണിയെടുക്കുന്നത്.
പണിയെടുക്കണം.
ആരോഗ്യമുള്ള ഒരു ലോകം, ശരിക്കും ആത്മാർത്ഥമായിട്ട് ജീവിതം, ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്.
പ്രതീക്ഷ.
ആനന്ദത്തിൽ ജീവിക്കാൻ പഠിക്കും, അതാണ് ഗുരുകുലം.